ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് 2-ാം തീയതി പുതിയ കുട്ടികളെല്ലാം സ്കൂളിൽ ചേരുന്ന ദിവസം. ഇന്ന് അങ്ങനെ എൻ്റെ മോള് സ്കൂളിൽ പോവുകയാണ്. രണ്ടാം ക്ലാസ്സിലോട്ടാണ് കേട്ടോ എൻ്റെ കുഞ്ഞ് പോകുന്നത്. ഒന്നീന്ന് ജയിച്ച് ഇപ്പോൾ രണ്ടിലോട്ടാണ്. പുതിയ ബാഗ് മേടിച്ചു, കുട മേടിച്ചു, എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ചു. കുട്ടികളുടെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂള്. ഇതാണ് സ്കൂള്. VBUPS സ്കൂളെന്ന് പറയും. തൃക്കൊടിത്താനം, ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്താണ് സ്കൂള്. എല്ലാവർക്കും സ്വാഗതമുള്ള ബാനറൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്രവേശനോത്സവ ബാനർ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ സാറുമാരൊക്കെ നിൽപ്പുണ്ട് കുട്ടികളെ സ്വീകരിക്കാൻ. അത്യാവശ്യം പുതിയ കുട്ടികളെ വരവേൽക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ബയാ സ്കൂളെന്ന് പറഞ്ഞാലേ ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയത്തുള്ളൂ കേട്ടോ. VBUPS എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കും വലിയ, പഴയ ആൾക്കാർക്കൊക്കെ ബയാ സ്കൂളെന്ന് പറഞ്ഞാലേ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഞങ്ങളൊക്കെ ബയാസ് എന്നാണ് പറയുന്നത് സ്കൂളിൽ. VBUP സ്കൂളെന്ന് പേരെന്നാണെങ്കിൽ ഞങ്ങൾ ബയാസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോരോ കുട്ടികൾ പയ്യെ വരുന്നുണ്ട്. പയ്യെ വന്നിങ്ങനെ പയ്യെ പയ്യെ പിള്ളേരെല്ലാം വന്ന് കയറുന്നു. അത്യാവശ്യം എല്ലാം സജ്ജീകരണങ്ങളും ഉണ്ട്. തോരണമൊക്കെ കെട്ടി. അപ്പോഴത്തേക്ക് ഉണ്ണിമായയും കുഞ്ഞാറ്റയും വന്നു. കുഞ്ഞാറ്റ ഇനി ഒന്നിലോട്ടാണ്, ഒന്നാം ക്ലാസ്സിലാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ ചേട്ടൻ്റെ മകളാണ്, ചേട്ടൻ്റെ മക്കളാണ് ഉണ്ണിമായയും കുഞ്ഞാറ്റയും. ഇതെൻ്റെ ഭാര്യ, ബാഗ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ, സാരി ഉടുത്തേക്കുന്ന അമ്മയുടെ അമ്മ, വല്യമ്മയാണ്. പിന്നെ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ഉണ്ണിയുടെ കൂടെ പഠിക്കുന്നൊരു കുട്ടിയും കുട്ടിയുടെ അമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പയ്യെ പിള്ളേരെ ക്ലാസ്സിൽ ഇരുത്താൻ വേണ്ടി അങ്ങോട്ട് പോന്നു.
പിന്നെ അവിടുന്ന് ഉത്തരയും കുഞ്ഞാറ്റേനെയും ക്ലാസ്സുകളിൽ ഇരുത്താൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ കുഞ്ഞാറ്റേനെ പുതിയ ഒന്നിലല്ലേ ഒന്ന് താഴത്തെ ക്ലാസ്സിലോട്ട് ഇരുത്താൻ പറഞ്ഞു. താഴത്തെ ക്ലാസ്സിൽ നിന്ന് അവർ പിന്നെ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്നാൽ പിന്നെ ഉണ്ണിമ ഉത്തരേനെ രണ്ടിലിരുത്തി അവർ താഴോട്ടും പോയി. പയ്യെ കുഞ്ഞിനെ രണ്ടാം ക്ലാസ്സിലോട്ട് ചെന്ന് ഇരുത്താൻ പറഞ്ഞു ടീച്ചറിൻ്റെ അടുത്ത്. അങ്ങനെ രണ്ടാം ക്ലാസ്സിലേക്ക് പോവുക. അങ്ങനെ കുഞ്ഞിനെ രണ്ടിലോട്ടിരുത്താൻ വേണ്ടി. ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ ക്ലാസ്. അത്യാവശ്യം പിള്ളേരൊക്കെ ഉണ്ട് രണ്ടാം ക്ലാസ്സിലെല്ലാം. പുതിയ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അങ്ങനെ ഞങ്ങൾ കയറി. പിന്നെ ടീച്ചർ, ഞങ്ങളുടെ ക്ലാസ് ടീച്ചറിനെ തപ്പുക. ക്ലാസ് ടീച്ചർ അവിടെ അങ്ങ് ഇല്ല. പിന്നെ ക്ലാസ് ടീച്ചർ വന്നു. ടീച്ചർമാർ വന്ന് പയ്യെ കുഞ്ഞിനോട് കയറിയിരുന്നോളാൻ പറഞ്ഞ് അങ്ങനെ ക്ലാസ്സിലോട്ട് കയറുക. ക്ലാസ്സിലോട്ട് കയറി അങ്ങോട്ടിരുത്താൻ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഇച്ചിരി പുറകിലോട്ടായിപ്പോയി. ഞാൻ പറഞ്ഞു പയ്യെ ഫ്രണ്ടിലോട്ട് ഇരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി.